ഹായ് കൂട്ടുകാരെ, Ponnis Cornerന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവിതാംകൂർ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഉദയഗിരി കോട്ടയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ശരിക്കും ഞങ്ങള് പത്മനാഭപുരം കൊട്ടാരം കാണാനാണ് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഇവിടെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതുകൊണ്ട് ആരെയും അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നില്ല എന്ന്. അപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് ഇവിടെ അടുത്തായിട്ട് തന്നെ തിരുവിതാംകൂറിന്റെ ആയുധപ്പുരയായിരുന്ന ഉദയഗിരി കോട്ടയുണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ യാത്ര അങ്ങോട്ടേക്കാക്കി. ഞാനിപ്പോൾ ഉദയഗിരി ഫോർട്ടിന് മുൻപിലാണ് നിൽക്കുന്നത്. വേണാട് രാജാവായിരുന്ന വീരരവിവർമ്മയാണ് ഈ ഒരു കോട്ട പണി കഴിപ്പിച്ചത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് പോലെ കോട്ട പുനർനിർമ്മാണം ചെയ്തത് marthandavarma രാജാവാണ്. അപ്പോൾ നമുക്ക് കോട്ടയ്ക്കകത്തേക്ക് പോകാം. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ് കോട്ടയിലേക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ പ്രവേശന ഫീസുണ്ട്. ഒരാൾക്ക് 10 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഒരു കാലത്ത് തിരുവിതാംകൂറിന്റെ പ്രധാന ആയുധപ്പുരയായിരുന്ന ഈ കോട്ട ഇന്ന് പക്ഷിമൃഗാദികളുടെ സംരക്ഷണ കേന്ദ്രവും കൂടിയാണ്. കോട്ടയുടെ ഒരു വശത്ത് വളരെ മനോഹരമായ ഒരു കുളമുണ്ട്. ഇവിടെ നേരത്തെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ ഇപ്പോൾ ബോട്ടിംഗ് ഒക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. ഈ കുളത്തിന്റെ നടുക്ക് പോകാനായിട്ട് ഒരു ചെറിയ പാലവും നിർമ്മിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായാണ് ആ പാലം നിർമ്മിച്ചിരിക്കുന്നത്. 90 ഏക്കറോളം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ഈ കോട്ട ഇന്ന് വനം വകുപ്പിന് കീഴിലെ ജൈവ വൈവിധ്യ ഉദ്യാനം കൂടിയാണ്. വിവിധ തരം പക്ഷിമൃഗാദികളെ ഈ കോട്ടയിൽ സംരക്ഷിക്കുന്നു. നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം കണ്ടില്ലേ? ഈ വഴികളിലൂടെ നടക്കുമ്പോൾ ഒരു കാട്ടിനുള്ളിലൂടെ നടക്കുന്ന പ്രതീതിയാണ് തോന്നുന്നത്. വേളിമലയുടെ ഒരു ഭാഗവും കൂടി ഉൾക്കൊള്ളുന്ന ഈ കോട്ടയിൽ 260 അടി ഉയരമുള്ള ഭാഗത്തു നിർമ്മിച്ച കെട്ടിടം കൂടി ഉൾപ്പെടുന്നതിനാൽ വലിയൊരു പ്രദേശം തന്നെ ഇവിടെ നിന്നും കാണാൻ സാധിക്കും. ഈ കോട്ടയിൽ എത്തുന്നവരുടെ പ്രധാന ആകർഷണ കേന്ദ്രമാണ് ഈ മാൻ പാർക്ക്. വിവിധ ഇനത്തിലുള്ള മാനുകളെ നമുക്കിവിടെ കാണാൻ കഴിയും. മാനുകളെ കൂടാതെ തത്തയും മയിലും തുടങ്ങി നിരവധി പക്ഷിമൃഗാദികളെ നമുക്കിവിടെ കാണാൻ കഴിയും. ഇത് കോട്ടയുടെ ഒരു ഭാഗത്തെ കാഴ്ചകളാണ്. ഇതിന് മറുഭാഗത്താണ് ഈ കോട്ടയുടെ ചരിത്ര സ്മാരകങ്ങളൊക്കെ ഉള്ളത്. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
വടുകരും തുലുക്കരും മറവരുമൊക്കെ വേണാടിനെ ആക്രമിച്ച് കൊള്ളയടിച്ചുകൊണ്ടിരുന്ന കാലത്ത് വേണാട് രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി തിരുവിതാംകൂർ രാജാവ് വീരരവിവർമ്മയുടെ ഭരണകാലത്ത് നിർമ്മിച്ചതാണ് ഈ കോട്ട. ആദ്യം ചെളി കൊണ്ട് നിർമ്മിച്ചിരുന്ന കോട്ട പിന്നീട് marthandavarma യുടെ ഭരണകാലത്താണ് കല്ലുകൾ ഉപയോഗിച്ച് ഇന്നു കാണുന്ന രീതിയിൽ പണിതത്. ഇന്ത്യയിലെ ഡച്ച് ആധിപത്യത്തിന് അവസാനം കുറിച്ച യുദ്ധത്തിന് സാക്ഷിയായത് ഈ കോട്ടയാണ്. സുഗന്ധദ്രവ്യങ്ങൾ കരസ്ഥമാക്കാൻ ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് ഒരു വ്യാപാര തുറമുഖം സ്ഥാപിക്കാൻ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി തീരുമാനിച്ചു. തോക്കുകളും പീരങ്കികളും ഒക്കെ സഹിതം 1741-ൽ കുളച്ചൽ തുറമുഖത്ത് വന്നിറങ്ങിയ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ശ്രീലങ്കയിലെ സൈനിക എഞ്ചിനീയറായിരുന്ന ഡിലനോയുടെ സംഘം കുളച്ചലിനും കോട്ടാറിനും ഇടയ്ക്കുള്ള പ്രദേശം കീഴടക്കി. അവിടെ വ്യാപാരവും തുടങ്ങി. പിന്നീട് marthandavarma യുടെ കാലത്ത് തിരുവിതാംകൂറുമായുള്ള യുദ്ധത്തിൽ ഡിലനോയ് പരാജയപ്പെടുകയും ഉദയഗിരി കോട്ടയിൽ അദ്ദേഹം തടവുകാരനാക്കപ്പെടുകയും ചെയ്തു. തിരുവിതാംകൂർ സൈന്യത്തെ നവീകരിക്കാൻ ഡിലനോയ് തയ്യാറായപ്പോൾ marthandavarma അദ്ദേഹത്തെ മോചിപ്പിക്കുകയും അദ്ദേഹത്തിനും കുടുംബത്തിനും അനുയായികൾക്കുമായി കോട്ടയ്ക്കുള്ളിൽ തന്നെ ഒരു പള്ളി നിർമ്മിച്ചു കൊടുക്കുകയും ചെയ്തു. ഇതാണ് ആ പള്ളി. പിന്നീട് അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയും അടക്കം ചെയ്തിരിക്കുന്നതും ഈ പള്ളിക്കുള്ളിലായിട്ടാണ്. ഡിലനോയുടെ ശവശരീരം ഇവിടെയാണ് അടക്കിയിരിക്കുന്നത്. പള്ളിയുടെ മേൽക്കൂരയൊക്കെ ഇപ്പോൾ തകർന്ന അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ദാ ഈ കാണുന്നതാണ് ഡിലനോയുടെ കല്ലറ. ഈ പള്ളിയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും മകന്റെയും കല്ലറകളുള്ളത്. 1777-ൽ ജൂൺ 1-നാണ് അദ്ദേഹത്തിന്റെ മരണം ഉദയഗിരി കോട്ടയിൽ വെച്ച് സംഭവിക്കുന്നത്. ഒരു കാലത്ത് തിരുവിതാംകൂറിന്റെ സൈന്യാധിപനായിരുന്ന ഡെലനോയുടെ പള്ളിയുടെ ഇന്നത്തെ അവസ്ഥ ഇതാണ്. സംരക്ഷണമൊന്നുമില്ലാതെ തകർന്ന അവസ്ഥയിലാണ് പള്ളി ഇപ്പോൾ കാണപ്പെടുന്നത്. ഇതിന് ചുറ്റുപാടും നിറയെ കാട് പിടിച്ച അവസ്ഥയിലാണിപ്പോൾ. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നാവികസേന കമാൻഡറും പിന്നീട് തിരുവിതാംകൂറിന്റെ സൈന്യാധിപനുമായിരുന്നു ഡെലനോയ്. കുളച്ചൽ യുദ്ധത്തിൽ marthandavarma യോട് പരാജയപ്പെട്ടതിനു ശേഷമാണ് അദ്ദേഹം തിരുവിതാംകൂർ പക്ഷത്തെത്തി marthandavarma യുടെയും ധർമ്മരാജാവിന്റെയും കാലത്ത് തിരുവിതാംകൂറിന്റെ സൈന്യാധിപനായിരുന്നത്. ഡെലനോയുടെ സേവനം നിരവധി യുദ്ധവിജയങ്ങൾക്കും സൈന്യത്തിന്റെ പരിഷ്കരണത്തിനും തിരുവിതാംകൂറിനെ സഹായിച്ചുകൊണ്ടിരുന്നു.
വാസ്തുവിദ്യയുടെയും ചരിത്രത്തിന്റെയും പ്രകൃതിയുടെയും സവിശേഷമായ സമന്വയമാണ് ഉദയഗിരി കോട്ടയിലേക്കുള്ള സന്ദർശനം. പത്മനാഭപുരം കൊട്ടാരം, ശുചീന്ദ്രം, കുമാരകോവിൽ, മണ്ടക്കാട് ഭഗവതി അമ്മൻ ക്ഷേത്രം, വട്ടക്കോട്ടെ, പേച്ചിപ്പാറ അണക്കെട്ട് തുടങ്ങിയ സ്ഥലങ്ങളും ഇവിടെ വരുമ്പോൾ നമുക്ക് സന്ദർശിക്കാം. ഒരു കാലത്ത് തിരുവിതാംകൂറിന്റെ സൈനിക കേന്ദ്രമായിരുന്ന ഇവിടം പീരങ്കി നിർമ്മാണശാലകളടക്കം പ്രവർത്തിച്ചിരുന്ന സ്ഥലമാണ്. ഇപ്പോഴും അതിന്റെ അവശേഷിപ്പുകൾ നമുക്ക് കാണാൻ കഴിയും.
ചരിത്രമുറങ്ങുന്ന ഉദയഗിരി കോട്ടയും കണ്ട് ഞങ്ങളിനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തൊടുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.